ക്രൈസ്തവർ എന്ന പേരും വഹിച്ചുകൊണ്ട് കേരളത്തിലോ ഇന്ത്യയിലോ നിലനിൽക്കാൻ സാധിക്കാത്ത ഒരു കാലം വരുന്നതിൻ്റെ സൂചനകൾ ഇപ്പോൾ നിലവിലുണ്ട്. ആ സൂചനകളെക്കുറിച്ച് പറയാനും അത് രാജ്യത്തിന് തന്നെ ദോഷകരമാണെന്ന് രാഷ്ട്രീയ നേതാക്കളെ ഓർമ്മിപ്പിക്കാനുമാണ് നാം ഇവിടെ ഈ സമ്മേളനം കൂടുന്നത്. പ്രിയമുള്ളവരെ, ഇന്നലത്തെ വാർത്തയിൽ നിറഞ്ഞ് നിന്നിരുന്ന ഒരു സംഭവമുണ്ട്. എന്താണ്? pala രൂപതയിൽപ്പെട്ട പൂഞ്ഞാർ എടവക പള്ളിയിൽ അവിടെ നമ്മുടെ സഭാപരമായ ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കുറച്ച് ചെറുപ്പക്കാർ വാഹനം ഓടിച്ച് ബഹളമുണ്ടാക്കി, എവിടെ പുറത്തല്ല, പള്ളിയുടെ കോമ്പൗണ്ടിൽ. അത് ചെയ്യരുതെന്ന് അവിടുത്തെ അച്ഛൻ പറഞ്ഞപ്പോൾ ആ അച്ഛൻ്റെ മേലെ വാഹനം ഇടിച്ച് തട്ടിത്തെറിപ്പിച്ച് കടന്നു പോകാനുള്ളൊരു ധാർഷ്ട്യമാണ് 30ഓളം വരുന്ന യുവാക്കൾ ആ പള്ളി അങ്കണത്തിൽ ചെയ്തത്. ഇതിൻ്റെ അർത്ഥം എന്താണ്? നാളെ ഇവിടെ നമ്മുടെ കോളേജിനകത്ത് ഞാൻ സംസാരിക്കുമ്പോൾ അവിടെ പുറമേ നിന്ന് അകത്ത് കയറിയിട്ടൊക്കെ ബഹളമുണ്ടാക്കാനും അതിനെ ചോദ്യം ചെയ്യുന്നവരെ വേണ്ടി വന്നാൽ തല്ലും എന്ന് പറയാനുള്ള ഒരു ചങ്കൂറ്റം ചില സമൂഹങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിൽ കൃത്യമായിട്ട് ആ സമുദായത്തിൻ്റെ, അതായത് ക്രൈസ്തവ സമുദായത്തിനെ തടസ്സപ്പെടുത്തുമെന്ന രീതിയിൽ തന്നെ ആ യുവാക്കളുടെ പേരുകൾ പരിശോധിച്ചാൽ നമുക്കറിയാം, അത് ഈരാറ്റുപേട്ട കേന്ദ്രീകരിച്ചുള്ള കുറച്ച് മുസ്ലിം സഹോദരങ്ങളാണ്, യുവാക്കളാണ് ഇക്കാര്യം ചെയ്തത്. പ്രിയമുള്ളവരെ, അവരങ്ങനെ ചെയ്യുന്നതിലല്ല പ്രശ്നം. അവനങ്ങനെ ചെയ്തിട്ട് അവരുടെ പേരിൽ കേസെടുക്കാനായിട്ട് നമ്മൾ ആളെ കൂട്ടിയിട്ട് സമ്മർദ്ദം ചെലുത്തേണ്ട ഒരു ഗതികേടിൽ നാം എത്തിച്ചേർന്നിരിക്കുന്നു. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ അവസ്ഥ. എന്നോട് കണ്ണൂരുള്ള, മലപ്പുറത്തുള്ള ചില ക്രൈസ്തവരെ പറയുകയുണ്ടായി. ഇപ്പം ഞാൻ നിങ്ങളോട് തൃശ്ശൂർ രൂപതയിലെ ഒരു ഉദാഹരണം പറയാണ്. ഈ ലൂർദ് പള്ളിയുടെ മുമ്പിൽ ഒരു മോസ്ക് പണിതുയർത്തി, ലൂർദ് പള്ളിയുടെ തൊട്ട് മുമ്പിൽ. ഇതിനുള്ള ലൈസൻസോ പെർമിഷനോ അപേക്ഷിച്ചിട്ടുണ്ടോ? അതാരാണ് സാങ്ഷൻ ചെയ്തത്? അതാരും സാങ്ഷൻ ചെയ്യണ്ട. എന്നാൽ നിങ്ങൾ പള്ളിയുടെ ഒരു മതിൽ ഇടിഞ്ഞ് വീണത് കേരളത്തിൽ നിങ്ങൾ നന്നാക്കാൻ വേണ്ടി നിങ്ങളൊരു അപേക്ഷ കൊടുത്തു നോക്കിയേ, നിങ്ങൾക്കൊരു കൊല്ലം 2 കൊല്ലം അതിനു വേണ്ടി നിലനിൽക്കേണ്ടി വരിക.
അപ്പോൾ പ്രിയമുള്ളവരെ, വളരെ സംഘടിതമായിട്ട് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തിലെ ഒരു സമ്മർദ്ദ ഗ്രൂപ്പ്, അത് വളരെ പരസ്യമായിട്ട് പറയാണ്, സമ്മർദ്ദ ഗ്രൂപ്പ് സർക്കാരിനെ സ്വാധീനിച്ച് അവിഹിതമായ പലതും നേടിയെടുക്കുകയാണ്. പ്രിയമുള്ളവരെ, കേരളത്തിലെ ഇന്ത്യയിലെ സംവരണം നൽകുമ്പോൾ അതിന് പ്രത്യേകമായൊരു മാനദണ്ഡമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം എന്ന് പറയുന്നത് സംവരണം നൽകപ്പെടുന്ന സമുദായം ഒരു കാരണവശാലും ചരിത്രത്തിൽ രാഷ്ട്രീയാധികാരത്തിൽ പങ്കുപറ്റിയവരാകരുത്. എന്നാൽ കേരളത്തിലെ സർക്കാർ പാലൊളി മുഹമ്മദ് കമ്മീഷൻ്റെ പേരിൽ ചെയ്തു കൂട്ടിയത് എന്താണ്? മുസ്ലിം സമുദായത്തിന് ഒന്നടങ്കം, അതിലെ മുസ്ലിം മതത്തിന് ഒന്നടങ്കം സംവരണം ഏർപ്പെടുത്തി കൊടുത്തിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, അങ്ങനെ സംവരണം കൊടുത്താൽ നിങ്ങൾക്ക് വല്ല ദോഷമുണ്ടോ? ഉണ്ട് പ്രിയമുള്ളവരെ. എന്താണ് ദോഷം? നമുക്കർഹിക്കുന്ന ജോലി ലഭിക്കില്ല എന്ന് മാത്രമല്ല, വിദ്യാർത്ഥികൾ എഴുതുന്ന നെറ്റ്, സെറ്റ് മുതലായ പരീക്ഷയിൽ പ്രിയമുള്ളവരെ, ഒരിക്കൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ BA പഠിക്കുകയാണ്. എന്നോട് ഞാൻ ജോർജ് പൊടിപാറ എന്ന് പറഞ്ഞ് ഒരുവൻ മാതൃഭൂമിയിലെ എഡിറ്ററുണ്ട്, അവൻ സീനിയറാണ്. അവൻ എന്നോട് ചോദിച്ചു, ഫ്രാൻസിസിന് എത്ര ടാർജറ്റ്? ഫസ്റ്റ് ക്ലാസ് കിട്ടണം എക്കണോമിക്സിൽ. അപ്പം എന്നോട് അവൻ പറയാണ്, ഫ്രാൻസിസ് 50% എക്കണോമിക്സിൽ കിട്ടും, അതിനുശേഷമുള്ള ഓരോ മാർക്കും ബുദ്ധിമുട്ടേറിയതാണ്, അതുകൊണ്ട് ഫ്രാൻസിസിന് കിട്ടുമോ എന്ന് തോന്നുന്നില്ല. കിട്ടിയോ കിട്ടിയില്ലേ എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ പ്രിയമുള്ളവരെ, അതുപോലെ സെറ്റ് പരീക്ഷ അധ്യാപകനാകാൻ ഒരു ക്രൈസ്തവൻ എഴുതിയാൽ അവന് 80 മാർക്ക് കിട്ടണം. പക്ഷേ ഈ സംവരണം വഴിയായിട്ട് മുസ്ലിം സമുദായത്തിലുള്ളവർ ഈ പരീക്ഷ എഴുതിയാൽ 70 മാർക്ക് മതി. അതിൻ്റെ അർത്ഥം നിങ്ങളുടെ മക്കളൊന്നും ഈ പരീക്ഷ ജയിക്കാനുള്ള സാധ്യത വളരെ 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 കുറവാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, ഒരു മതത്തിന് അങ്ങനെ തന്നെ സംവരണം കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ അവസ്ഥയാണ് ഈ കേരളത്തിലുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അതേസമയം നമ്മുടെ ഇടയിലുള്ള ദരിദ്രരുടെ എണ്ണം എത്രയാണ്? നമ്മുടെ അഭിമന്യ ആൻഡ്രൂസ് പിതാവിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ പഠനത്തിൽ വളരെ വ്യക്തമാണ്, നമ്മുടെ ഇടയിൽ കടബാധ്യതയുള്ളവരും നമ്മുടെ ഇടയിൽ തൊഴിലില്ലാത്തവരും കൂലിപ്പണിക്കാരും വീടില്ലാത്തവരുമായ അനേകം പേരാണ്. ആ കണക്കുകളാണ് നമ്മൾ JB Koshy കമ്മീഷൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചത്.
പ്രിയമുള്ളവരെ, ഇതൊരു സംഭവം ഞാൻ പറയാണ്. ഇനി മറ്റൊരു സംഭവം പറയുകയാണെങ്കിൽ, അപ്പോൾ ഏതൊരു സ്ഥലത്തും ഒരു പെട്ടിക്കടയ്ക്കോ ഒരു സൂപ്പർ മാർക്കറ്റിനോ പെർമിഷൻ വേണമെന്നുണ്ടെങ്കിൽ സമുദായം എന്നുള്ള നിലയിൽ സമ്മർദ്ദം ചെലുത്തി നേടിയെടുക്കാവുന്ന ഒരവസ്ഥയിൽ ഒരു വിഭാഗം കേരളത്തിൽ നിലനിൽക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളെ കുറിച്ച് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ തീരദേശത്തെ പരിശോധിക്കുക. പ്രിയമുള്ളവരെ, തീരദേശത്തുള്ള ക്രൈസ്തവരെന്ന് പറയുന്നത് നിങ്ങൾ പരിശോധിച്ചാൽ കാണാം, വളരെ അതിദരിദ്രരാണ്. മുക്കുവന്മാർ അതിദരിദ്രരാണ്. അവർ ലാറ്റിൻ കത്തോലിക്കരാണ്, അവർ ക്രിസ്ത്യാനികളാണ്. അതുപോലെ CSIക്കാർ അതിദരിദ്രരുണ്ട്. ഇവരൊക്കെ ചില പ്രത്യേക പാർട്ടിയെ സപ്പോർട്ട് ചെയ്ത് അവരെ ജയിച്ച് മന്ത്രിയാക്കി. അവസാനം പ്രിയമുള്ളവരെ, വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ആ കൺസ്ട്രക്ഷൻ സമയത്ത് സർക്കാർ ചില വാഗ്ദാനങ്ങളൊക്കെ നൽകി. 500 കുടുംബങ്ങളെ അവിടെ നിന്ന് ഒഴിപ്പിച്ചിട്ട് അവരിപ്പോഴും അതിന് പകരമുള്ള ഒരു സ്ഥലം കൊടുക്കാമെന്നൊക്കെ വാഗ്ദാനം ചെയ്തു. ആ വാഗ്ദാനം മാത്രമേ ഉള്ളൂ. അവരിപ്പോഴും സിമൻറ്റ് ഗോഡൗണിൽ കിടന്നുറങ്ങുകയാണ്. 500 കുടുംബങ്ങൾ. ആ വേദന നമുക്കറിയാത്തതിൻ്റെ കാരണം നമ്മൾ പ്രത്യേകിച്ച് തൃശ്ശൂരുള്ളവർക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട സൗകര്യങ്ങൾ അനുഭവിക്കുന്നവരാണ്. അതിനെ ചോദ്യം ചെയ്യാൻ ചെന്നപ്പോൾ പ്രതികരിക്കാൻ പോലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അവിടുത്തെ അച്ഛന്മാരുടെ പേരിലും അവിടുത്തെ പിതാക്കന്മാരുടെ പേരിലും ഒക്കെ കേസെടുത്ത് ക്രിമിനൽ കേസിൽ ഉൾപ്പെടുത്തി സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചു. ചൈനയ്ക്ക് പിന്തുണച്ചു. ആര്? നമ്മളെ ക്രിസ്ത്യാനികൾ ചൈനീസ് ഗവൺമെൻറ്റിനെ പിന്തുണച്ചു. ഈ വക വാദങ്ങളുമായി നമ്മൾ അടിച്ചമർത്തുന്ന ഒരു സർക്കാർ നയമാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്. ഇനി മലയോര കർഷകരെ സംബന്ധിച്ച് പ്രിയമുള്ളവരെ, നിങ്ങൾ തിരിച്ചറിയണം, കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിക്ക് ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്തിട്ടുള്ള ഈ മലയോര കർഷകർ കേരള സാമ്പത്തിക സ്ഥിതിക്ക് അവരെ തീർത്തും അവഗണിച്ചുകൊണ്ട് ആ കാടിൻ്റെ അതിർത്തിയിൽ താമസിക്കുന്നവരെ കാട്ടുകള്ളന്മാരാണ്, കൊള്ളക്കാരാണ് എന്ന് ഗവൺമെൻറ് തന്നെ ചിത്രീകരിക്കുന്ന അവസ്ഥ കേരളത്തിൽ നിലനിൽക്കുകയാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ആഴ്ച കാട്ടാനയുടെ ചവിട്ടേറ്റ് മരിച്ച ഒരു കുടുംബത്തിലേക്ക് തിരിഞ്ഞു നോക്കാൻ പോലും ഇവിടെയുള്ള മന്ത്രിമാർക്കോ ഇവിടെയുള്ള MLA-മാർക്കോ കഴിയുന്നില്ല. പ്രിയമുള്ളവരെ, പലരുടെയും വിചാരം ക്രിസ്ത്യാനികളാണ് കാടിൻ്റെ അതിർത്തിയിൽ ജീവിക്കുന്നതെന്നാണ്. കഴിഞ്ഞ ആഴ്ച ദീപിക പ്രസിദ്ധീകരിച്ച ഇവർ രക്തസാക്ഷികൾ എന്ന ലിസ്റ്റൊന്ന് നിങ്ങളെടുത്ത് വായിച്ചു നോക്ക്. അപ്പോൾ ആ ദീപികയിൽ വളരെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ഹിന്ദുക്കളുണ്ട്, അതിൽ അധികം ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമാണ്, അതിൽ മുസ്ലിമുകളുണ്ട്. അപ്പോൾ ഇതൊരു ജാതിയെ സംബന്ധിക്കുന്ന പ്രശ്നമല്ല. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, വയനാട്ടിൽ എത്ര ശതമാനം ക്രിസ്ത്യാനികളുണ്ട്? എത്ര ശതമാനം ക്രിസ്ത്യാനികൾ വയനാട്ടിലുണ്ടാവും? നമ്മുടെ ധാരണ ഈ കുടിയേറ്റ മേഖലയിലുള്ളത് മുഴുവൻ ക്രിസ്ത്യാനികളാണെന്നാണ്. പച്ചക്കള്ളമാണ്. വയനാടിൻ്റെ ജനസംഖ്യയിൽ 22% മാത്രമേ ക്രിസ്ത്യാനികളുള്ളൂ. ബഹുഭൂരിപക്ഷവും അവിടെ ജീവിക്കുന്നത് ഹിന്ദുക്കളും മുസ്ലിമുകളുമാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, പക്ഷേ സമൂഹത്തിലെ വളരെയധികം പച്ചക്കള്ളങ്ങൾ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒന്നാമതായി നിങ്ങളോട് സൂചിപ്പിച്ച കാര്യം, ഈ പൂഞ്ഞാറിലെ സംഭവത്തിൽ നിന്ന് ഞാൻ ആരംഭിക്കാൻ കാരണം, ക്രൈസ്തവർക്ക് എതിരായ പലതരത്തിലുള്ള അതിക്രമങ്ങളും ഈ മുസ്ലിം സമുദായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഇത് ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായത്തെ പ്രതിക്കൂട്ടിൽ നിർത്തുകയാണെന്ന്. വളരെ ചുരുങ്ങിയ ന്യൂനപക്ഷം, അതായത് അവരെ ഈ അടുത്ത് വർഗീയ കക്ഷിയായിട്ടും അവരക്രമകാരികളായിട്ടും സർക്കാർ നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ. അപ്പോൾ പ്രിയമുള്ളവരെ, ഒരു ഭാഗത്ത് ഈ സമുദായത്തിൻ്റെ പ്രശ്നം, മറുഭാഗത്ത് നമ്മുടെ കർഷകർ അനുഭവിക്കുന്ന ഈ പീഡനങ്ങളെ ഒരു തരത്തിലും സംരക്ഷിക്കാൻ ഇവിടുത്തെ സർക്കാർ തയ്യാറല്ലാത്ത അവസ്ഥ. ഇവരെപ്പോഴും കേന്ദ്രത്തെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, വന നിയമം അനുസരിച്ച്, വന നിയമമല്ല, സാധാരണ നിയമം അനുസരിച്ച് ഒരു മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാനുള്ള അവകാശം ഇവിടുത്തെ ഡിസ്ട്രിക്റ്റ് മജിസ്ട്രേറ്റിനാണ്. ഇവിടുത്തെ കളക്ടർ ഉത്തരവിടാണ്, ഇത് നരഭോജിയാണ്, ഇതിനെ വെടിവെച്ച് കൊല്ലണം, അതിനുള്ള അധികാരം കളക്ടർക്കുണ്ട്. അപ്പോഴേക്കും ഒരാൾ എഴുതി, എന്തെന്ന്, ഇത് ആനയോട് സ്നേഹം വേണം നമുക്ക്. പ്രിയമുള്ളവരെ, തമിഴ്നാട്ടിലെ ആനയെ മയക്ക് വെടിവെക്കാൻ പറഞ്ഞപ്പോൾ അവിടുത്തെ ഒരാൾ കൊണ്ടുപോയിട്ട് കേസ് കൊടുത്തു, ഇത് വെടിവെക്കാൻ പാടില്ല എന്ന്. കോടതി അതെടുത്ത് ചവിറ്റുകോട്ടയിലിട്ടു. കാരണം ജുഡീഷ്യൽ അധികാരത്തിന് എക്സിക്യൂട്ടീവ് അധികാരത്തിൻ്റെ തീരുമാനത്തെ മാറ്റിക്കളയാനുള്ള അവകാശമില്ല. നിയമപരമായിട്ട് എക്സിക്യൂട്ടീവ് ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് സ്റ്റേ കൊടുക്കാനായിട്ട് ഇവിടെ അധികാരമില്ല. അതിന് ഇവിടുത്തെ കളക്ടർക്ക് ഇച്ഛാശക്തി ഉണ്ടാവണമെങ്കിൽ ഇവിടുത്തെ ഗവൺമെൻറ് ഈ കളക്ടറുടെ പിറകിൽ നിൽക്കണം.
അതുമില്ല. അപ്പം നമ്മുടെ കർഷകർ, നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ, നമ്മുടെ വൈദികർ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു പള്ളിയിലെ വൈദികനെ കുർബാന ചെല്ലുന്നത് തടസ്സപ്പെടുത്തിയ അത് ചോദ്യം ചെയ്യാൻ അവകാശമില്ലാത്ത വിധത്തിൽ നമ്മുടെ നാട് അധപതിച്ചിട്ടുണ്ടെങ്കിൽ അതിവിടുത്തെ സർക്കാരിൻ്റെ പിടിപ്പുകേടാണ് എന്നാണ് ഞാൻ പറയുക. സർക്കാരിൻ്റെ. കാരണം ഇത്തരം സംഭവങ്ങളെ അടിച്ചമർത്താൻ ശക്തമായ ഒരു സർക്കാർ നമുക്കുണ്ടാകേണ്ടത് ആവശ്യമാണ്. പ്രിയമുള്ളവരെ, പാലുളി കമ്മീഷൻ റിപ്പോർട്ട് ഒറ്റയടിക്ക് അത് റിപ്പോർട്ടാക്കി, അതുടൻ തന്നെ നിയമമാക്കി, അതുടൻ തന്നെ നടപ്പിലാക്കാൻ കഴിഞ്ഞു. ഇന്നും നിങ്ങൾ ദീപിക പത്രത്തിൻ്റെ സെൻട്രൽ പേജിൽ വായിച്ചു നോക്കിയാൽ നിങ്ങൾക്കറിയാം, അതായത് ഇന്നും അത് അട്ടത്ത് വെച്ചിരിക്കുകയാണ്. അതിൽ കൃത്യമായിട്ട് ഈ കമ്മീഷനിലെ 3 അംഗങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് നമ്മുടെ ദുരവസ്ഥയെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് നടപ്പിലാക്കാനുള്ള ഒരു ഇച്ഛാശക്തി ഇവിടുത്തെ സർക്കാരിനില്ല. അത് പ്രസിദ്ധീകരിക്കാനും അതിലത്തെ ആവശ്യങ്ങളെക്കുറിച്ച് പറയാനും എന്തുകൊണ്ടാണ്? അത് നമുക്ക് കഴിവില്ലാത്തതുകൊണ്ടാണ്. നമ്മൾ രൂപതകളായിട്ടും ഇടവകളായിട്ടും സന്യാസ സഭകളായിട്ടും വിഘടിച്ച് നിൽക്കുകയാണ്. നമുക്ക് പിതാക്കന്മാരുടെ നേതൃത്വത്തിൽ ഒറ്റക്കെട്ടായിട്ട് ഇതിനെതിരെ പോരാടാൻ കഴിയുന്നില്ല എന്നതാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ പ്രിയമുള്ളവരെ, ഇതാണ് കേരളത്തിലെ അവസ്ഥയെക്കുറിച്ച് സാമാന്യമായിട്ട് പറഞ്ഞാൽ. ഇനി ഞാൻ അടുത്ത കാലത്തുണ്ടായ ഒരു സംഭവം നിങ്ങളുടെ ശ്രദ്ധയിൽ പെടുത്താണ്. ഇപ്പോൾ ഇന്നലെ ഒരു കോടതി വിധി ഉണ്ടായി. എന്താണ് കോടതി വിധി? വയനാട്ടിലെ ഒരു പള്ളിയുടെ സ്ഥലം 150 രൂപയ്ക്കാണ് കൊടുത്തതെന്ന് പറഞ്ഞ് ആ പള്ളിക്ക് കൊടുത്ത പട്ടയം കോടതി അത് റദ്ദാക്കി. അപ്പം അതിൻ്റെ അടിയിൽ എഴുതിയിരിക്കുകയാണ്, ഇവിടെയുള്ളത് മുഴുവൻ കുരിശ് കൃഷിക്കാരാണ്. പ്രിയമുള്ളവരെ, നിങ്ങളൊക്കെ കുരിശ് കൃഷിക്കാരാണോ? ഞാൻ കഴിഞ്ഞ ആഴ്ച നോർത്ത് ഇന്ത്യയിൽ നിന്ന് പ്രചരിക്കുന്ന ഒരു യൂട്യൂബ് വീഡിയോ കാണാൻ ഇടയായി. എന്താണ് ആ യൂട്യൂബ് വീഡിയോ? ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും അധികം സമ്പത്തുള്ളത് 100 ലക്ഷം കോടി രൂപയുടെ സമ്പത്ത് കത്തോലിക്ക സഭയ്ക്ക് ഉണ്ട്. ഇതൊക്കെ കട്ടുണ്ടാക്കിയതാണ്. ഇതൊക്കെ കട്ടുണ്ടാക്കിയതാണ്. ഇതാണ് അതിലെ പ്രധാനപ്പെട്ട പ്രമേയം. അപ്പം നമുക്കെതിരെ വ്യാപകമായിട്ട് ഇത്തരത്തിൽ പ്രചരണം നടക്കുകയാണ്. എന്തുകൊണ്ടാണ് നമുക്ക് സമ്പത്തുണ്ടായത്? പ്രിയമുള്ളവരെ, ഇവിടെ കുരിശ് കൃഷി മാത്രമല്ല, ഇവിടെ അമ്പലകൃഷി നടക്കുന്നത് നിങ്ങൾക്കറിയുമോ? അമ്പലകൃഷി ഇത് തുറന്നു പറയാൻ ആൾക്കാരില്ലേ? ഈ സെൻറ് തോമസ് കോളേജ് നിലനിൽക്കുന്ന ഈ വാർഡിനകത്ത് എത്ര അമ്പലങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ കണക്ക് ഇവിടുത്തെ കോർപ്പറേഷനുണ്ടോ?
എൻ്റെ വാർഡിൽ എത്ര അമ്പലമുണ്ടെന്നുള്ള എൻ്റെ കണക്ക് ഇവിടുത്തെ കോർപ്പറേഷനുണ്ടോ എന്ന് ഞാൻ ചോദിക്കണേ. ഇല്ല പ്രിയമുള്ളവരെ. എന്താ കാരണം? അമ്പലങ്ങളും പള്ളികളും വ്യത്യാസമുണ്ട്. പള്ളികളിൽ നമ്മൾ വരുന്നത് സാമൂഹിക ആരാധനയ്ക്കാണ്. ആ പള്ളി സമൂഹത്തിൻ്റെ മൊത്തമാണ്. അവർക്ക് വ്യക്തിക്ക് വേണമെങ്കിൽ അമ്പലം തുടങ്ങാം. നിങ്ങൾ പാലക്കാട് നിന്ന് വരുമ്പോൾ കുതിരാനിലെ ഒരു അമ്പലം കണ്ടിട്ടുണ്ട്. ആ അമ്പലം ആരുടെ ആയിരുന്നു? ഇവിടുത്തെ ഹിന്ദു സമുദായത്തിൻ്റെ ആണോ? പച്ച കള്ള പറയണേ. അത് ഫോറസ്റ്റിലെ ജോലി ഉണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ അവിടെ ഒരു പ്രതിഷ്ഠ വെച്ചു. അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ അനിയൻ്റെയും പ്രോപ്പർട്ടിയാണ് ആ അമ്പലം. അപ്പം അതിൽ വീഴുന്ന നേർച്ചയൊക്കെ എവിടേക്കാ പോവുക? ഹിന്ദു സമുദായത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ഉപയോഗിക്കൂ. നമ്മളൊരു വാക്ക് കേട്ടിട്ടുണ്ട്. എന്താണ് ആ വാക്ക്? ദേവസ്വത്തിൻ്റെ ക്ഷേത്രം, ദേവസ്വത്തിൻ്റെ ക്ഷേത്രം, ദേവസ്വത്തിൻ്റെ ക്ഷേത്രം. അത് ഈ പറയുമ്പേക്കാവ് ദേവസ്വം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സർക്കാർ ദേവസ്വമല്ല, ദേവസ്വം എന്ന പേര് മാത്രമുള്ളൂ അതിന്. ആ ദേവസ്വം എന്ന് പറഞ്ഞാൽ സർക്കാരിന് അതിൻ്റെ മുകളിൽ യാതൊരു നിയന്ത്രണവും ഇല്ലേ? ആർക്കറിയാ? അപ്പം ഇന്ത്യയിലെ 90% ക്ഷേത്രങ്ങൾ സ്വകാര്യ വ്യക്തികളുടെ, എന്നാൽ സഭയുടെ 100% സ്ഥാപനങ്ങളും സഭാ സമൂഹത്തിൻ്റേതാണ്. അതിലൊരു പൈസ വന്നാൽ ആ പൈസ പോകാതെ അത് സ്കൂളുകളായിട്ടും ആശുപത്രികളായിട്ടും അത് വിനിയോഗിക്കപ്പെടും. അതാണ് ഈ ഇന്ത്യൻ സമൂഹത്തെ പടുത്തുയർത്തുന്നതിലെ നിർണായകമായ പങ്കുവഹിച്ചത്. അപ്പം അമ്പലത്തിൽ വീഴുന്ന കാശ് വെടിക്കെട്ടിനും ആനയ്ക്ക് തീറ്റ കൊടുക്കാനും ഉപയോഗിക്കുകയും നമ്മുടെ പൈസ നമ്മൾ സ്കൂളുകളും കോളേജുകളും ആശുപത്രികളും കഴിഞ്ഞ 200 വർഷമായി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, എന്നോട് എൻ്റെ ബന്ധുവായ ഒരു സിസ്റ്റർ പറഞ്ഞതാ, ഞങ്ങൾ റിട്ടയർ ചെയ്ത കാശ് വീട്ടിലേക്കല്ല കൊടുക്കുക, പിന്നെന്താ ചെയ്യുക, ആ കാശ് ഇവിടെ ഇടും. പ്രിയമുള്ളവരെ, എനിക്ക് ജോലി ചെയ്തിട്ട് 2-3 കോടി രൂപ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ എവിടേക്ക് കൊടുത്തു? എൻ്റെ മക്കളെ കല്യാണം കഴിക്കാൻ അതിന് ഇതിനൊക്കെ ചിലവഴിച്ചു. പക്ഷേ ഈ സിസ്റ്റേഴ്സ് 33,000 സിസ്റ്റേഴ്സ് ഉണ്ട് ഇന്ന് ഇന്ത്യയിൽ. അവർ ജോലി ചെയ്യുന്ന പൈസയൊക്കെ മിച്ചം വരുന്നതൊക്കെ അസറ്റായിട്ട് മാറും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, നമ്മുടെ പള്ളിയിലെ സ്വത്ത് കളയണമെങ്കിൽ വേറൊന്നും ചെയ്യണ്ട, ഈ കാണുന്ന അച്ഛന്മാരെയൊക്കെ എന്ത് ചെയ്താൽ മതി, കല്യാണം കഴിച്ച് വിട്ട് കഴിഞ്ഞാൽ അതൊക്കെ വീട്ടുകാരായിട്ട് കൊണ്ടുപോയിക്കോളും, ഇതില്ലാണ്ടായിക്കോളുമെന്ന്. അപ്പോൾ പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ സ്ഥാപനങ്ങളുണ്ടെങ്കിൽ അത് നമ്മുടെ വിശ്വാസികൾ നൂറ്റാണ്ടുകളായിട്ട് അധ്വാനിച്ച് വികസിപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. അല്ലാണ്ട് ബ്രിട്ടീഷുകാരുടെ നിന്ന് ദാനമായിട്ട് കിട്ടിയതല്ല. അപ്പം നമുക്ക് സ്കൂളുകളുണ്ട്, നമുക്ക് കോളേജുകളുണ്ട്, നമുക്ക് ആശുപത്രികളുണ്ട്. ഇന്ന് എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇത്രയധികം സാക്ഷരത നിലനിൽക്കുന്നത്? അപ്പം ചില ആൾക്കാർ ഉടൻ പറയുക അത് ഇടതുപക്ഷം കാരനാണെന്ന്.
പ്രിയമുള്ളവരെ, ലോകത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി ഭരിച്ച ഒരു രാജ്യത്തും ഒരു വിദ്യാഭ്യാസ സ്ഥാപനവും വികസിച്ച് വന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ 25 കൊല്ലം ഭരിച്ച ബംഗാളിലുണ്ടാവണ്ടേ? എവിടെയുള്ളത്? ബംഗാളിൽ എവിടെയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ? അപ്പൊ ക്രൈസ്തവരെ ഇന്ത്യൻ സമൂഹത്തെ കെട്ടിപ്പടുക്കാനായിട്ട് പ്രയത്നിച്ചിട്ട് ഇപ്പൊ നമുക്കെതിരെ വ്യാപകമായ നുണപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, വയനാട്ടിലെ ആദ്യം കുടിയേറിയത് ക്രിസ്ത്യാനികളാണോ അതോ കോട്ടയം രാജാവാണോ? ഞാൻ വയനാടിനെ കുറിച്ച് എൻ്റെ ഡോക്ടറൽ തിസിസ്. പ്രിയമുള്ളവരെ, വയനാട്ടിലെ ആദിവാസികൾ താമസിക്കുമ്പോൾ കോട്ടയം എന്ന് പറഞ്ഞിട്ട് തലശ്ശേരിയിലൊരു സ്ഥലമുണ്ട്, കണ്ണൂര് ആ ഭാഗത്ത്. അവിടുത്തെ രാജാവ് അങ്ങോട്ട് ഒരിക്കൽ മൃഗയാ വിനോദത്തിന് പോവുകയാണ്. അവിടെ ഒരു ആദിവാസി പെണ്ണ് കുളത്തിൽ വീണപ്പോൾ അതിനെ പിടിച്ച് രക്ഷിച്ചു. മേല് തൊട്ടപ്പോൾ അവർ പറഞ്ഞു ഇതിനെ എന്ത് ചെയ്യണമെന്ന്, കല്യാണം കഴിക്കണമെന്ന്. കാരണം കുളത്തിൽ നിന്ന് രക്ഷിച്ചിട്ട് ഈ ഇയാളുടെ മുണ്ട് അതിൻ്റെ മേലിട്ടു. അല്ലെങ്കിൽ തന്നെ അപ്പം താൻ പുടവ കൊടുത്തതാണ്, കല്യാണം കഴിച്ചതാണ്, തന്നെ വിടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ അവിടുന്ന് രക്ഷപ്പെടാൻ പറഞ്ഞു, എന്തെന്ന്, ഞാൻ വീട്ടുകാരൊക്കെ വിളിച്ച് കല്യാണം നടത്താനായിട്ട് തിരിച്ചു വരാമെന്ന്. പ്രിയമുള്ളവരെ, വീട്ടുകാരൊക്കെ വിളിച്ച് അവൻ വന്നത് ഇവരെ കൊന്നുകളയാനാണ്. അങ്ങനെയാണ് ആദിവാസികളുടെ ഭൂമിയിലേക്ക് പഴശ്ശി രാജാവിൻ്റെ മുൻ തലമുറക്കാർ കയറിപ്പോയത്. അല്ലാണ്ട് അത് ക്രിസ്ത്യാനികൾ കുടിയേറിയിട്ട് അവരെ നശിപ്പിച്ചതല്ല. നോർത്ത് ഇന്ത്യയിലാണെങ്കിൽ ഈ നുണകൾ പ്രചരിപ്പിച്ചിട്ട് അതിൻ്റെ പിറകിൽ പല സർക്കാരുകളും പ്രഖ്യാപിക്കുകയാണ്. എന്താണ്? മതം മാറ്റ നിയമം. പ്രിയമുള്ളവരെ, മതം ഒരാളുടെ മാറ്റാൻ കത്തോലിക്ക സഭയോ ക്രിസ്തു മതത്തിൻ്റെ ഒരു ഗ്രന്ഥമോ പറയുന്നില്ല. യേശു പറയാണ്, സുവിശേഷം പ്രഘോഷിക്കുക, കേൾക്കും താല്പര്യമുള്ളവരെ സ്വീകരിക്കുക. അവർ സ്വീകരിച്ചില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? കാലിൻ്റെ പൊടി തട്ടി നിങ്ങൾ തിരിച്ചു പോരുക. പ്രിയമുള്ളവരെ, മതം മാറ്റ നിയമത്തിൻ്റെ പേരിൽ നോർത്ത് ഇന്ത്യയിലെ 11 സംസ്ഥാനങ്ങളിൽ നിയമം ഉണ്ടാക്കുകയും പല വൈദികരെയും അറസ്റ്റ് ചെയ്യാണ്. ആ സ്കൂളിലെ ഒരു കുട്ടി പ്രാർത്ഥിക്കാൻ വന്നു, അവരെ അറസ്റ്റ്, അച്ഛൻ മതം മാറ്റത്തിന് പരിശ്രമിച്ചു. അങ്ങനെ പരമാവധി മതം മാറ്റ നിയമത്തിൻ്റെ പേരിൽ നമ്മുടെ വൈദികരെയും സിസ്റ്റേഴ്സിനെയും അവർ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു, സിസ്റ്ററുടെ പേരിൽ കേസെടുത്തു. ഞാൻ സാഗർ രൂപതയിലെ ഷാംപുര എന്ന് പറയുന്ന സ്ഥലത്ത് സന്ദർശിച്ചിട്ടുണ്ട്. അവിടെ നമ്മുടെ രൂപതയിലെ തന്നെ അനേകം സിസ്റ്റേഴ്സ് അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവറ്റങ്ങൾ പാവങ്ങൾ ഈ കുഷ്ഠരോഗികളിൽ അനാഥരിൽ ഒക്കെ നോക്കുന്ന സ്ഥലമാണത്. എവിടെ ഒരിക്കൽ കയറി വന്ന് ഇവിടെ വൈൻ സൂക്ഷിച്ചിട്ടുണ്ടല്ലോ, ആ ഇവിടുത്തെ അച്ഛൻ മദ്യപാനിയാണ്, അതൊക്കെ തട്ടിമറിച്ചിട്ടു. ആ ഉദ്യോഗസ്ഥന്മാർ അച്ഛനെ അറസ്റ്റ് ചെയ്തു. ഇത്തരത്തിലുള്ള പീഡനങ്ങൾ നിത്യസംഭവമാണ്. അതിനെതിരെ നിങ്ങൾ BJP ആണെങ്കിൽ, നിങ്ങൾ വിശ്വസിക്കുന്ന ആളാണെങ്കിൽ, നിങ്ങൾ മീറ്റിംഗ് കൂടുമ്പോൾ പറയണം എന്ത്? ഞാൻ ക്രൈസ്തവനാണെന്ന പേരിൽ അഭിമാനിക്കുന്ന ആളാണ്, ഞാൻ നിങ്ങളുടെ പാർട്ടി അംഗമാണ്. ഇത്തരം സംഭവങ്ങളെ ചെറുക്കാൻ നമുക്ക് കഴിയണം. നമുക്കറിയാം, മണിപ്പൂരിലെ വംശീയ സംഘട്ടനം തന്നെയാണ് നടന്നത്, ശരിയാണ്. പക്ഷേ ആ വംശീയ സംഘട്ടനത്തിൻ്റെ പിറകിലൂടെ നമ്മുടെ പള്ളികൾ തകർക്കപ്പെട്ടു, ക്രിസ്ത്യാനികളെ തെരഞ്ഞു പിടിച്ച് ഇല്ലാതാക്കാൻ ശ്രമിച്ചു. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അപ്പോൾ ഞാൻ വളരെയധികം കാര്യങ്ങൾ നിങ്ങളോട് ഇപ്പോൾ തന്നെ സംസാരിച്ചു കഴിഞ്ഞു. ഇനിയുള്ളവർ ബാക്കി കാര്യങ്ങൾ സംസാരിക്കും. അതുകൊണ്ട് ഈ എലക്ഷന് നിങ്ങൾ കോൺഗ്രസ് ആകട്ടെ, മാർക്സിസ്റ്റ് പാർട്ടി ആകട്ടെ, നിങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ ആളാകട്ടെ, BJP ആകട്ടെ, ഇതാണ് നമ്മുടെ ആശങ്കകൾ. നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയിലെ നിസാരമായ ഒരു സ്ഥാനത്തിന് വേണ്ടി കാംക്ഷിക്കുമ്പോൾ ഇത്തരം ആശങ്കകൾ പ്രകടിപ്പിക്കുന്നതിൽ നിന്ന് നിങ്ങൾ ആ പാർട്ടിയിൽ നിന്ന് പിന്മാറരുത്. ഇതാണ് ഞങ്ങളുടെ വികാരം. ഞങ്ങൾ തല്ലാനും കൊല്ലാനൊന്നുമില്ല, ഇതാണ് ഞങ്ങളുടെ കാര്യം. അതുകൊണ്ട് ഇനിയുള്ള സർക്കാരുകൾ വരുമ്പോൾ ഇത്തരം സംഭവങ്ങൾ നടന്നാൽ അത് സർക്കാരിൻ്റെ പരാജയമാണ്. സർക്കാരാണ് നമുക്ക് സംരക്ഷണം തരാനായിട്ട് നമ്മളവർക്ക് വേണ്ടി ടാക്സ് കൊടുക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ ഓർമ്മിച്ചുകൊണ്ട് വേണം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ തീരുമാനങ്ങളും നയങ്ങളും രൂപീകരിക്കപ്പെടേണ്ടത് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് എന്നെ സംസാരിക്കാൻ അനുവദിച്ച നിങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ക്രൈസ്റ്റ്.